അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഈ കാണിച്ച കിതാബ് അൽ ഫുർഖാനു ബൈന ഔലിയാ റഹ്മാൻ വ ഔലിയാ ഷൈത്വാൻ എന്ന കിതാബാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളും അവരുടെ കറാമാത്തുകൾ പറയാൻ വേണ്ടി ഇബ്നു തൈമിയ എഴുതിയൊരു ഖാസായ അദ്ദേഹത്തിന്റെ സ്വന്തം ഒരു രചനയാണ്, ഗ്രന്ഥമാണ് ഈ കാണിച്ചിരിക്കുന്ന കിതാബ്. ഇന്നലെ മൗലിദുമായി നബിദിനാഘോഷവുമായി ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇഖ്തിദാ സിറാത്തുൽ മുസ്തഖീം എന്ന കിതാബിൽ നിന്ന് നമ്മൾ വായിച്ച് പറഞ്ഞിരുന്നു. വഫാത്തായിപ്പോയ അമ്പിയാക്കൾക്ക് സഹായിക്കാൻ പറ്റുമോ? ഔലിയാക്കൾക്ക് സഹായിക്കാൻ പറ്റുമോ? അവർ കാണുമോ? കേൾക്കുമോ? ഈ ഉപരിമണ്ഡലത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയാൻ പറ്റുമോ? അവിടുന്ന് കാണുമോ? അവിടുന്ന് സഹായിക്കുമോ? നമുക്ക് പരിശോധിക്കാം. ഇബ്നു തൈമിയ പറയുന്നു, വകാന സഈദ് ഇബ്നു മുസയ്യിബ് ഫി അയ്യാമിൽ ഹർറത്തി. മദീനയിൽ ഒരു കലാപം നടന്നിട്ടുണ്ട്, വലിയൊരു കലാപം. വലിയ താബിഈ പണ്ഡിതനാണ് സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹു. മഹാനവർകൾ യസ്മഉൽ അദാന, ബാങ്ക് വിളി കേൾക്കാറുണ്ടായിരുന്നു. പള്ളിയിൽ മുത്തുനബി തങ്ങൾ കിടക്കുന്ന അവിടുത്തെ ഖബർ ഷരീഫ് തൊട്ടടുത്താണ്. ആ ഖബർ ഷരീഫിന്റെ സമീപത്ത് സഈദ് അൽ മുസയ്യിബ് റളിയല്ലാഹുവിന് ഇരിക്കുന്നു. പള്ളിയിൽ മുക്കരിയില്ല, മുഅദ്ദിനില്ല, എല്ലാവരും പേടിച്ചോടി. ബാങ്ക് വിളിക്കാൻ ആരുമില്ല. എപ്പോഴാണ് ളുഹർ, എപ്പോഴാണ് അസർ, എപ്പോഴാണ് മഗ്രിബ്, എപ്പോഴാണ് ഇശാ, എപ്പോഴാണ് സുബഹി? കാരണം ബാങ്ക് വിളിക്കാരുമില്ലല്ലോ, വലിയ കലാപമാണല്ലോ. ആ കലാപം നടന്ന ദിവസങ്ങളിൽ ആരുമില്ല. വലിയ താബിഈ പണ്ഡിതനായ വലിയ മഹാനായ വലിയ ഫഖീഹാണ് ബഹുമാനപ്പെട്ട സഈദ് അൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു. മഹാനവർകൾ പറയുന്നു, യസ്മഉ അൽ അദാന മിൻ ഖബ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔഖാത്തി സ്വലവാത്ത്. കണ്ടോ, 5 വഖത്തിലും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ബാങ്ക് വിളിക്കുന്നു. മിൻ ഖബ്രി റസൂലില്ലാഹി, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നു. അപ്പോൾ ഖബറിന്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ബഹുമാനപ്പെട്ട വലിയ താബിഈ പണ്ഡിതനായ സഈദ് അൽ മുസയ്യിബ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾക്ക് ബാങ്ക് വിളിച്ചു കൊടുത്തുകൊണ്ട് ഇൻഫർമേഷൻ നൽകി സഹായം ചെയ്യുന്നു ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നിങ്ങൾ ചിന്തിക്കണം, അപ്പോൾ ഉപരിമണ്ഡലത്തിൽ നടക്കുന്ന സംഭവങ്ങൾ ആരറിയുന്നു? ഖബറിൽ കിടന്നുകൊണ്ട് നബി തങ്ങൾ കാണുന്നു, അറിയുന്നു. സഈദ് അൽ മുസയ്യിബ് തങ്ങളെ നിസ്കാരം ഖളാകാൻ പാടില്ല. ബഹുമാനപ്പെട്ടവർക്ക് ബാങ്ക് വിളിച്ച് വഫാത്തായ നബി സഹായിക്കുന്നു. തുടർന്ന് പറയുന്ന വകാനൽ മസ്ജിദു ഖദ് ഖലാ ഫലം യബ്ഖാ ഗൈറുഹു, അന്ന് പള്ളിയിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല.
ഇതാരാ രേഖപ്പെടുത്തി വെക്കുന്നത്? എല്ലാ മുജാഹിദും അംഗീകരിക്കുന്ന അവരുടെ അവസാനത്തെ വാക്ക്, മുജാഹിദിന്റെ അവസാനത്തെ വാക്ക്, അവരുടെ തല, അവരുടെ ഇച്ഛാച്ചയാണ് ഇബ്നു തൈമിയ. അദ്ദേഹത്തിന്റെ സ്വന്തം കിതാബാണ് അൽ ഫുർഖാനു ബൈന ഔലിയായി റഹ്മാൻ വ ഔലിയായി ഷെയ്ത്താൻ എന്ന കിതാബ് രേഖപ്പെടുത്തുന്നു. ഇനി നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നമാ വലിയക്കും, തീർച്ചയായും മുസ്ലിം സമുദായത്തിന്റെ വാലി, സഹായി അള്ളാഹു ആകുന്നു. വ റസൂലുഹു, അല്ല മാത്രമല്ല, വാവ് അത്തഫിന്റെ വാവാണ്, അള്ളാഹുവിലേക്ക് കൂട്ടിക്കെട്ടിയിട്ട് പറയുന്നു വ റസൂലുഹു, അള്ളാഹുവിന്റെ റസൂലും നിങ്ങളുടെ അഥവാ മുസ്ലിം സമുദായത്തിന്റെ വാലി നാസിറാണ്, ഹാഫിളാണ്, സഹായിയാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, മുത്തുനബി തങ്ങൾ ഖബറിന്റെ ഉള്ളിൽ കിടന്നിട്ട് സഈദുൽ മുസയ്യിബ് റളിയല്ലാഹു തആല അൻഹു തങ്ങളെ സഹായിക്കുന്നു. ഖുർആൻ പറയുന്നു അള്ളാഹുവിന്റെ റസൂല് മുസ്ലിം സമുദായത്തിന്റെ വാലിയാണ്, സഹായിയാണ്. കണ്ടോ, ഇബ്നു തൈമിയ പച്ചയായി രേഖപ്പെടുത്തുന്നു.